ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മലയാളീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉമാകൃഷ്ണൻ. നമുക്ക് ഉള്ളിച്ചട്നി തയ്യാറാക്കാം. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഉള്ളിച്ചട്നിക്ക് ഞാനിവിടെ ഏകദേശം ഒരു 100 ഗ്രാമോളം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് സവോളയിലും ചെയ്യാം, പക്ഷേ ടേസ്റ്റ് നമുക്ക് ചെറിയ ഉള്ളിയിലായിരിക്കും. പിന്നീട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയുടെ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു തേങ്ങയുടെ 1/4 ഭാഗമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണ്, ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ 2 തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഒരു തണ്ട്. നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു തേങ്ങ, ഒരു മുറി തേങ്ങയുടെ പകുതിയാണ്. അപ്പോൾ തേങ്ങ കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പം കുഞ്ഞു തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുറി തേങ്ങ എടുക്കാം. അതനുസരിച്ച് നമുക്കിതിലേക്ക് ഞാനിപ്പോൾ തേങ്ങ ചേർത്തിട്ടുണ്ട്. അതുപോലെ മുളക്, എരിവുള്ള മുളകാണ്. എരിവ് കുറഞ്ഞ, നമുക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് എരിവ് കുറഞ്ഞ മുളക് പൊടി, എരിവുള്ള മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവ് കുറഞ്ഞ മുളക് പൊടി ചേർത്ത് കൊടുക്കും. കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക ഒരു കളറിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇപ്പം നല്ലതായിട്ട് അരച്ചെടുക്കണം. കാര്യം തേങ്ങ നന്നായിട്ട് തന്നെ നമുക്ക് പരിപ്പിനൊക്കെ അരയ്ക്കുന്നത് പോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. ഞാൻ കടുക് താളിക്കാനായിട്ട് ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ കടുക് പൊട്ടട്ടെ. അപ്പം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം. നമുക്ക് വറ്റൽമുളക് അതുപോലെ കറിവേപ്പില. തീ ഓഫ് ചെയ്യാം. നമുക്ക് കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് വെള്ളം ആഡ് ചെയ്യുന്നില്ല, വെള്ളം ഒഴിക്കുന്നില്ല. ഇത് ഈ ഒരു തിക്നെസ്സോട് കൂടി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വ്യത്യസ്തമായിട്ടെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം ഞാൻ ചിലപ്പം വ്യത്യസ്തമെന്ന് പറയുമ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടുള്ളവരുണ്ടാകാം. എന്നാലും ഇതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ ഉള്ളി ചേർത്തിട്ടുള്ള ഉള്ളി ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദോശയ്ക്കും ഇഡലിയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഈ ഉള്ളി പൊളിച്ചതൊക്കെ ഓൾറെഡി നമ്മൾ ഫ്രിഡ്ജിൽ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. നല്ല ടേസ്റ്റുമാണ്. ആ ഉള്ളിയുടെ മധുരമൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല വീഡിയോസുകളുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.